ഹായ് ഗൈസ്, അപ്പം നമ്മൾ മീറ്റർ ബോർഡ് വെക്കുകയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് പെട്ടികൾ എങ്ങനെയാണ് വെക്കുന്നത്, അതേ സെയിം മെത്തേഡാണ് നമ്മൾ മീറ്റർ വെക്കുന്നത്. പക്ഷേ ഡി വി അങ്ങനെയല്ല, ഇത് വ്യത്യാസമുണ്ട്. ചാന്ത് വയ്ക്കുക, അടി ഫില്ല് ചെയ്യുക, ഈ സൈഡ് നടക്കുക, ആ സൈഡ് നടക്കുക, ഇത്ര കേസേ ഉള്ളൂ. പിന്നെ അതിൻ്റെ നോക്കൗട്ട് നമ്മൾ ഇളക്കിക്കണം നിലവിൽ, ഇല്ലെങ്കിൽ നമുക്ക് പണി. പല കമ്പനിക്കും പല രീതിയാണ് കേട്ടോ. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ നോക്കൗട്ട് ഇപ്പം ഇത് സ്ട്രൈറ്റ് ആണ് വന്നേക്കുന്നത്, പക്ഷെ ചിലവ് വരുന്നത് രണ്ട് സൈഡായിരിക്കും. അതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ രണ്ട് സൈഡ് വന്നാൽ നമുക്ക് ഇതിലാണെങ്കിൽ ഒരുപാട് ഇടിച്ച് കുഴിക്കണം, മറ്റേ ആണെങ്കിൽ തൊട്ടടുത്തടുത്തായിരിക്കും, അപ്പൊ അത്ര ഇടിച്ച് കുഴിക്കണ്ട. അതാണ് അതിൻ്റെ ഉപയോഗം. പറയുമ്പോ എല്ലാം പറയണല്ലേ, എന്തെന്ന് പറയുന്നൊന്നുമല്ല കേട്ടോ.
ഓ.
അപ്പോ ഏത് പെട്ടി വെച്ചാലും നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഭിത്തിയിലൊരു ചെറിയ നനവ് കൊടുക്കണം. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ചാന്ത് പിടിക്കാൻ വേണ്ടി മാത്രമാണ്. കാര്യം ഇതിലൊരു പൊടിയുണ്ട്, ആ പൊടി നേരെ അടിക്കുകയാണെങ്കിൽ ഇളകി അതേപോലെ വീഴും. അതുകൊണ്ടാണ് ഇത്തിരി വെള്ളം കുറഞ്ഞ് പലരും പലരും ചെയ്യുന്നത്. അല്ല വേറെ ഒന്നുമല്ല കേട്ടോ, ഇതിന് പശ ഒന്നും ഒരു കാര്യവുമില്ല. അതിപ്പോ കാണിച്ചുതരാം കണ്ടോ. നമ്മളിത് ഇപ്പൊ കോരി എറി അടിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അടിക്കേണ്ട കാര്യം നിലവിലില്ല. എപ്പോഴും ചെയ്യാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ഈ അടി അങ്ങ് ലെവലാകണം. കാര്യം നമ്മൾ കോരി വെക്കണം, എന്നിട്ട് മീറ്റർ ബോക്സ് എടുത്ത് അതിന്റെ മണ്ടയിലെ കറക്റ്റ് അങ്ങ് വെച്ചു കൊടുത്താൽ അത് അവിടെ ഇങ്ങനെ ഇരുന്നോളും. ഒരാള് മതി, ഒറ്റ ഒരാള് മതി, ഹെൽപ്പേഴ്സ് ഒന്നും വേണമെന്നൊന്നുമില്ല. അല്ലേ? എപ്പോഴത്തെ അകത്തോട്ട് കയറ്റി വെക്കണം, ഒരുപാട് ഇറക്കി വെക്കല്ലേ. കാര്യം നമുക്ക് ഒരു അളവുണ്ട് ഇവിടെ, അതായത് കുറച്ച് മതി. കാര്യം ഒരുപാട് തള്ളി ഇറക്കിയ വൃത്തികേടാണ്, പിന്നെ ഒരുപാട് അകത്ത് വെച്ചാൽ അത് അതും ഒരു വൃത്തികേടാണ്. അതുകൊണ്ട് ഒരു മീഡിയം ലെവലിനെ വെക്കാറ്. പിന്നെ ഈ ഡോർ ഒരിക്കലും തുറന്നു വെച്ച് ചെയ്യല്, കാര്യം ഇതിന്റെ വെയിറ്റ് കൊണ്ട് ഈ ഇത് വെളിയിലോട്ട് തള്ളും, അതായത് വീഴാൻ പോകും, വീഴും. അതുകൊണ്ടാണ്. ഓക്കെ, ആണ് നിലവിൽ ഈ രണ്ട് സൈഡ് കുറേശ്ശെ കുറേശ്ശെ അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പൊ അതിന്റെ പിടുത്തം കിട്ടും. ഈ രണ്ട് സൈഡ് നിലവിൽ ഇങ്ങനെ സൈഡ് അങ്ങ് അടച്ചു കൊടുത്താൽ പിന്നെ പെട്ടി അവിടെ ഇങ്ങ് ഇരുന്നോളും, പിന്നെ വീഴൂല നിലവിൽ. പിന്നെ ഇതേപോലെ തന്നെ അപ്പുറം അടയ്ക്കണം. അത് അടയ്ക്കാതെ പോയാൽ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇതിന് പിടുത്തം കുറഞ്ഞു പോകും. അതുകൊണ്ടാണ്. ഓക്കെ, ഇതേപോലെ ജസ്റ്റ് ഇതിനകത്ത് താഴോട്ട് ഇറക്കണം. അപ്പൊ അതങ്ങ് ജാം ആയിക്കോളും. അങ്ങനെ എത്ര ജസ്റ്റ് കോരി വയ്ക്കുന്ന കാര്യം ഈ സൈഡിൽ മാത്രമേ പിടുത്തം വരുള്ളൂ, അപ്പുറത്തെ സൈഡിൽ പിടുത്തം വരില്ല. അതുകൊണ്ട് ജസ്റ്റ് വിരൽ വെച്ചോ എന്തെങ്കിലും വെച്ച് ജസ്റ്റ് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മ അപ്പുറത്തോട്ട് അതങ്ങ് ഇറങ്ങും. അതാണ് അതിന്റെ സംഭവം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാലേ, നമ്മള് ടി വിയോ മീറ്ററോ പെട്ടികളോ ഏത് വെച്ചാലും തറയിലൊരു പേപ്പറെങ്കിലും വിരിച്ചിട്ടേ ചെയ്യാം. കാര്യം നമ്മളെ ചാന്ത് വേസ്റ്റ് ആക്കാൻ പാടില്ല. വേസ്റ്റ് ആക്കുന്നത് ശരിയല്ല, അല്ല, അതുകൊണ്ടാണ് എനിക്ക് പണ്ടേ അതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. കാര്യം എന്നെ പഠിപ്പിച്ച ഒരു കൺട്രാക്ക് പുള്ളി ഇതിന് നല്ല വൃത്തിയുള്ള ഒരാളായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തു പറഞ്ഞത്. ഈ പോയിന്റ് എന്തിനാണെന്ന് വെച്ചാൽ എറത്താണ്. കാര്യം നമുക്ക് ബോഡി അകത്ത് വേണം, അതിനാണ് നമ്മൾ ഈ പോയിന്റ് ചെയ്തത്. പിന്നെ അത് എന്തിനാന്ന് വെച്ചാൽ ഇതാണ് ഡി വി പോണത്. പിന്നെ ഇവിടെ ഒരു പൈപ്പ് നമ്മൾ വെക്കും, ഇതിന്റെ ഇത് അടിയിലും വെക്കും, ഇത് മേലും വെക്കും. കാര്യം നമുക്ക് പോസ്റ്റ് എന്ന് വരുന്ന ലൈനാണ്. ഓക്കെ, അത്രേ ഉള്ളൂ. ഇതിൽ നമ്മൾ തേപ്പ് കനവും പിന്നെ കുറച്ചും കൂടെ ഇട്ടിട്ടുള്ളൂ. കാര്യം അതിന്റെ ആവശ്യമേ ഉള്ളൂ ഇതിന്റെ കാര്യത്തിൽ. കാര്യം മീറ്റർ ബോർഡ് ഒരുപാട് വെളിയിലോട്ട് ഇറക്കി വെച്ചാൽ നടക്കുന്ന വഴിയൊക്കെ ആണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരുപാട് അകത്ത് വെച്ചാൽ ഇതിന്റെ പുറം ഭാഗം വെളിയിൽ കിടക്കും, അതൊരു ഭയങ്കര വൃത്തികേടാണ്. പിന്നെ നമ്മൾ എപ്പോഴും ഏത് ബോക്സ് വെച്ചാലും ലെവൽ പക്കയായിരിക്കണം. ആണോ, ഇത് ലെവൽ ഓക്കെ ആണ് നിലവിൽ. അതായത് ഇങ്ങനെ വെക്കുമ്പോൾ ഈ മേൽത്തല വെളിയിലോട്ട് കിടക്കുന്നതും ചിലപ്പോൾ അല്ലെങ്കിൽ ഈ തല അകത്തോട്ട് കിടക്കുന്നതുമാണ് ഈ ഒരു തൂക്കിന്റെ അർത്ഥം. എന്നാൽ മേലെ വെക്കുമ്പോൾ ഇത് ചരിഞ്ഞിരിക്കുകയും പൊങ്ങിയിരിക്കുകയും, അതാണ് ഇതിന്റെ അർത്ഥം. പലർക്കും പലരും എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം ഞാൻ പറയുന്നത്. ഓക്കെ.